നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന thousand eight hundred plus hours work experience ഉള്ള നഴ്സുമാരാണോ നിങ്ങൾ? മാർച്ച് സെവൻറ്റീൻത്ത് മുതൽ after direct registration process start ചെയ്യുകയാണ്. സോ ആപ്ലിക്കേഷൻ അസിസ്റ്റൻസിനും പ്രോസസ്സിനും വേറെ ഒരിടത്തും പോകേണ്ട. YESTE is here. Contact YESTE for more details.
American president Donald ട്രംപിന്റെ അടുത്ത താരിഫ് ഒഴിവാക്കുന്നതിനുള്ള കരാറിന്റെ ഭാഗമായി വൻകിട ടെക് കമ്പനികളുടെ നികുതിയിൽ മാറ്റം വരുത്തിയേക്കുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് അറിയിച്ചു. ആമസോൺ, മെറ്റ തുടങ്ങിയ ആഗോള ടെക് ഭീമന്മാരെ ബാധിക്കുന്ന ഡിജിറ്റൽ സേവന നികുതിയിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ അവതരിപ്പിച്ച രണ്ട് ശതമാനം ലെവി യു കെക്ക് പ്രതിവർഷം എണ്ണൂറ് ദശലക്ഷം പൗണ്ട് നേടി നൽകുന്നുണ്ട്. രാജ്യം പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നെന്നും കയറ്റുമതിക്കാർ ഉയർന്ന താരിഫിന് വിധേയമാക്കുന്നത് കാണാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും റീവ്സ് കൂട്ടിച്ചേർത്തു. പതിനെട്ടായിരം വീടുകൾ നിർമ്മിക്കാൻ ബ്രിട്ടൻ രണ്ട് മില്യൺ പൗണ്ട് നിക്ഷേപിക്കും. ഔദ്യോഗിക കണക്ക് കണക്കുകൾ പ്രകാരം ശരാശരി ഭവനവില രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശരാശരി മുഴുവൻ സമയ വരുമാനത്തിന്റെ ഏഴ് പോയിന്റ് ഏഴ് ഇരട്ടിയാണ്. പുതിയ നിക്ഷേപം വീട് വാങ്ങുന്നതിനും വാടകയ്ക്ക് നൽകുന്നതിനും ജോലി ചെയ്യുന്ന ആളുകളെയും കുടുംബങ്ങളെയും സുരക്ഷിതമായി ഭവനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വഴിയൊരുക്കും. കൂടാതെ ആദ്യമായി വാങ്ങുന്നവർക്കും ചെലവ് കുറഞ്ഞ വീടുകൾ വാങ്ങുന്നവർക്കുമുള്ള താൽക്കാലിക നികുതി ആനുകൂല്യങ്ങൾ ഈ മാസം അവസാനം അവസാനിക്കും. സൂപ്പർമാർക്കറ്റ് ശൃംഖലയായ മോറിസൺസ് അമ്പത്തിരണ്ട് കഫേകളും പതിനേഴ് കൺവീനിയൻസ് സ്റ്റോറുകളും അടച്ചുപൂട്ടും. ബിസിനസ് വിപുലീകരണത്തിനായി മറ്റ് ഭാഗങ്ങളിലേക്ക് പണം തിരിച്ചുവിടാൻ ചില്ലറ വിൽപ്പന സ്റ്റോറുകൾ, ചില ഇറച്ചി മത്സ്യ കൗണ്ടറുകൾ, ഫാർമസികൾ എന്നിവയുൾപ്പെടെ നിരവധി ഇൻസ്റ്റോർ സേവനങ്ങളും നിർത്തലാക്കും. അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ വെട്ടിക്കുറവുകൾ നടപ്പാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന വ്യാപാര മത്സരങ്ങൾ കമ്പനിയെ സമ്മർദ്ദത്തിലും ആഴ്ത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു കെയിലെ നാലാമത്തെ വലിയ സൂപ്പർമാർക്കറ്റ് ശൃംഖലയായി ആൽഡി വ്യാപാരത്തിൽ മോറിസണിനെ മറികടന്നിരുന്നു. പൊതുജനാരോഗ്യത്തിന് ഭാവിയിൽ ഏറ്റവും വലിയ ഭീഷണി ഉയർത്തിയേക്കാവുന്ന ഇരുപത്തിനാല് പകർച്ചവ്യാധികളുടെ പുതിയ പട്ടിക യു കെ തയ്യാറാക്കി. പട്ടികയിലുള്ള ചില രോഗങ്ങൾ ആഗോള പാൻഡമിക്കിന് സാധ്യതയുള്ള വൈറസുകളാണ്. നിലവിലുള്ള ചികിത്സകളെ ചികിത്സകൾ ഇല്ലാത്തതോ കാര്യമായ ദോഷങ്ങൾ വരുത്തുന്നതോ ആയ രോഗങ്ങളാണ് മറ്റുള്ളവ. സാധാരണയായി കണ്ടുവരുന്ന കൊതുക് പരത്തുന്ന രോഗങ്ങളും പട്ടികയിലുണ്ട്. യു കെ ഹെൽത്ത് സെക്യൂരിറ്റി ഏജൻസിയാണ് പട്ടിക പുറത്തിറക്കിയിട്ടുള്ളത്. പുതിയ ടെസ്റ്റുകളും വാക്സിനുകളും മരുന്നുകളും തയ്യാറാക്കുന്നതിലേക്ക് ശാസ്ത്രജ്ഞന്മാരെയും നിക്ഷേപകരെയും നയിക്കുക എന്നതാണ് പട്ടിക തയ്യാറാക്കിയതിന്റെ പ്രധാന ലക്ഷ്യം. ചെമ്മരിയാടുകളിൽ പക്ഷിപ്പനി ബാധിച്ച ലോകത്തിലെ ആദ്യത്തെ കേസ് യു കെയിൽ കണ്ടെത്തിയതായി ചീഫ് വെറ്ററിനറി ഓഫീസർ സ്ഥിരീകരിച്ചു. ഫാമിന്റെ കൃത്യമായ സ്ഥാനം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും യോർക്ക്ഷയറിലെ ഒരു സൈറ്റിൽ നിന്ന് കേസ് തിരിച്ചറിഞ്ഞതായി സർക്കാർ വക്താവ് അറിയിച്ചു. രോഗം ബാധിച്ച ആടുകളെ കൊന്നൊടുക്കി എന്നും വിപുലമായ പരിശോധനയ്ക്ക് ശേഷം ആട്ടിൻകൂട്ടത്തിൽ കൂടുതൽ കേസുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും വക്താവ് അറിയിച്ചു. രാജ്യത്തെ കന്നുകാലികൾക്ക് രോഗ രോഗം അപകട സാധ്യത സൂചിപ്പിക്കുന്നതിന് തെളിവുകളൊന്നുമില്ലെന്നും അവർ പറഞ്ഞു.
സമൂഹമാധ്യമങ്ങളിൽ വൈറലായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ രാത്രി രൂപപ്പെട്ട ആകാശ അത്ഭുതം. വലിയ പ്രകാശവലയം ആകാശത്ത് രൂപപ്പെടുകയും തിളങ്ങുന്ന ചുഴി പോലെ അത് പ്രത്യക്ഷപ്പെടുകയും കാണികളിൽ അത്ഭുതമുളവാക്കുകയും ചെയ്തു. Greater Manchester, Derbyshire, Lancashire, Staffordshire തുടങ്ങി യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ വൈകുന്നേരത്തോടെയാണ് പ്രതിഭാസം പ്രത്യക്ഷമായത്. തുടർന്ന് തിളങ്ങുന്ന ഭ്രമണപഥം ആകാശത്ത് കറങ്ങുന്നതിനെക്കുറിച്ചുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. അമേരിക്കയിൽ നിന്ന് വിക്ഷേപിച്ച സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ റോക്കറ്റ് കാരണം ഉണ്ടായതാണ് ഈ വിസ്മയ കാഴ്ചയെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. റോക്കറ്റ് മടങ്ങുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ശേഷിച്ച ഇന്ധനം പുറന്തള്ളുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ചകളാണ് ഭൂമിയിൽ നിന്ന് പ്രകാശവൃത്തം പോലെ ദൃശ്യമാകുന്നത്. അഭൂതപൂർവമായ ഇരുമ്പുയുഗ ശേഖരം കണ്ടെത്തി പുരാവസ്തു ഗവേഷകർ. ഇരുമ്പുയുഗത്തിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ കണ്ടെത്തലുകളിലൊന്നാണ് ഇതെന്നാണ് ഗവേഷകർ പറയുന്നത്. നോർത്ത് യോർക്ക്ഷയറിലെ മെൽസ്ബിക്ക് സമീപമുള്ള ഒരു വയലിൽ നിന്ന് ഡർഹം സർവകലാശാലയുടെ സഹായത്തോടെയാണ് ഖനന പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചിട്ടതായി കരുതപ്പെടുന്ന രണ്ട് കോൾഡ്രോണുകൾ, പാത്രങ്ങൾ, കുതിരപ്പട, കടിഞ്ഞാൺ ബിറ്റുകൾ, ആചാരപരമായ കുന്തങ്ങൾ, ഇരുപത്തിയെട്ട് ഇരുമ്പ് ടയറുകൾ എന്നിവയുൾപ്പെടെ എണ്ണൂറിലധികം ഇനങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തി. ഇരുമ്പുയുഗത്തിൽ വടക്കൻ ബ്രിട്ടനിൽ താമസിച്ചിരുന്ന വര താമസിച്ചിരുന്ന വരേണ്യവർഗത്തിന്റെ സമ്പത്തിന്റെയും പദവിയുടെയും പ്രാധാന്യം വിളിച്ചോതുന്ന കണ്ടെത്തലുകളാണ് ഇവ. യുക്മയുമായി സഹകരിച്ച് Flowers T V London Dreams Talent Hunt സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഏഴിന് നോർവിച്ചിലും ഏപ്രിൽ പന്ത്രണ്ടിന് നോട്ടിംഗ്ഹാമിലുമാണ് ടാലന്റ് ഹണ്ട് നടക്കുന്നത്. ടാലന്റ് ഹണ്ടിൽ പങ്കെടുത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് ഫ്ലവേഴ്സ് ടി വിയിലെ വിവിധ പരിപാടികളിൽ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ലഭിക്കും. ഓഡിഷൻ മത്സരത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ തങ്ങളുടെ കഴിവുകൾ തെളിയിക്കുന്ന വീഡിയോ തയ്യാറാക്കി Yugma Flowers T V at Gmail dot com എന്ന മെയിലിലേക്ക് അയക്കാവുന്നതാണ്. ദില്ലി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ പരിശോധിക്കും. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വേണ്ടി ഫോണുകൾ പോലീസ് കമ്മീഷണർക്ക് കൈമാറിയിട്ടുണ്ട്. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസിൽ അന്വേഷണ സംഘം ഇന്ന് ആലത്തൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾ ആവശ്യപ്പെട്ടു. അച്ഛന്റെയും മുത്തശ്ശിയുടെയും മരണത്തോടെ തീർത്തും അനാഥരായി. ജോലിയടക്കമുള്ള വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും അവർ പറഞ്ഞു. യാക്കോബായ സഭാധ്യക്ഷനായി ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്ത ഇന്ന് ചുമതലയേൽക്കും. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് ശുശ്രൂഷകൾക്ക് തുടക്കമാവുക. രാത്രി എട്ട് മുപ്പതിനാണ് സ്ഥാനാരോഹണ ചടങ്ങ്. ആകമാന സുറിയാനി സഭയുടെ തലവനായ പാത്രിയാർക്കീസ് ബാവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
I P എല്ലിൽ ഇന്ന് നടന്ന മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന് വിജയം. ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരെ ഒരു വിക്കറ്റിന്റെ ആവേശ വിജയമാണ് ഡൽഹി നേടിയത്. ലക്നൌ ഉയർത്തിയ ഇരുന്നൂറ്റി ഒൻപത് വിജയലക്ഷ്യം പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഡൽഹി മറികടക്കുകയായിരുന്നു. I P എല്ലിൽ ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് പഞ്ചാബ് കിങ്സിനെ നേരിടും. രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥ മേഘ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ ദുരൂഹതയേറുന്നു. ഇന്നലെയാണ് മേഘയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണം സംഭവിക്കുന്ന തലേ ദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനതാ എക്സ്പ്രസ് ആണ് ഇടിച്ചത്. ഫോണിൽ സംസാരിച്ച് ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന മേഘ ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് ട്രാക്കിന് കുറുകെ തലവെച്ച് കിടക്കുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിവരം. സംഭവ സമയം ആരോടാണ് ഫോണിൽ സംസാരിച്ചതെന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.